ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ പുനലൂരുകാരുടെ സ്വന്തം ഓണം ഫെസ്റ്റിനാണ്.
അപ്പൊ നമുക്ക് ജോബിനെ അകത്ത് കയറി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് ഓക്കെ.
കേറി കേറി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പൊ ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇല്ലടാ.
ഇതുണ്ടോ, ഒരു വെറൈറ്റി പേനയാണ് കേട്ടോ.
അതെ അതെ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
നല്ല രസമുണ്ട് പിള്ളേർക്കൊക്കെ കണ്ടാണ് അടിപൊളി. നല്ല ഡിസൈനുള്ള കുറേ പെൻസിലുകൾ. പെൻസിൽ കണ്ടോ, കത്തി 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 പെൻസില്.
കത്തി, അത് സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
ഇത് കണ്ടോ, ഇതെന്തോ ഇല്ലേ മന്ത്രജാലോ മായാലോ അതേപോലുള്ള സാധനങ്ങളൊക്കെ അല്ലേ?
സൂപ്പർ. അതെ അതെ അതെ, എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്, നല്ല വെറൈറ്റി സാധനങ്ങൾ.
അപ്പൊ സൂപ്പർ തിരക്കാണ്. അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ നടന്ന് പോകാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിരക്കുകളാണ്. കുട്ടികൾക്ക് വേണ്ടി ഏതാണ്ട് ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. നമ്മുടെ ടോയ്സ് ഉണ്ടോ, ഇത് JCB, അതേപോലെ ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങൾ, സാധനങ്ങൾ, അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷെ തിരക്ക് കാരണം നമുക്ക് എല്ലാം ഒന്നും നോക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ പണ്ട് നമ്മൾ കളിക്കുന്ന തോക്കുകള്, കാര്യങ്ങള്, അടിപൊളി സാധനങ്ങൾ.
ഇത് ഫുള്ള് നമ്മുടെ അലുവയുടെ സെക്ഷനാണ് കേട്ടോ. വെറൈറ്റി അലുവകളുണ്ട്, ഒരുപാട് ടൈപ്പ് അലുവകൾ. കറുത്ത അലുവ, വെളുത്ത അലുവ, പല അലുവകൾ, അതായത് ഇളനീർ അലുവയുണ്ട്, ഡ്രൈ ഫ്രൂട്ട് അലുവ, മിൽക്ക് അലുവ, അങ്ങനെ പല ടൈപ്പ് അലുവയുടെ ഒരു സെക്ഷനാണ്. കാണുമ്പോൾ തന്നെ നമ്മുടെ വായിലൂടെ വെള്ളം ഊറും, അത്രയ്ക്ക് അടിപൊളി അലുവകളാണ് കേട്ടോ. നമ്മൾ ആ തിരക്കിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് ആ വീഡിയോ എടുക്കുന്നത്. എന്നാലും മാക്സിമം നമ്മളെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ മാക്സിമം കവർ ചെയ്താണ് കൊണ്ടുപോകുന്നത്. ഇത് തണ്ണിമത്തൻ്റെ അലുവയാണ് ഈ ചുമന്ന കളർ കാണുന്നത് കേട്ടോ. നല്ല മനോഹരമായിട്ട് കാണാൻ തന്നെ നല്ല അടിപൊളി. കൈ കണ്ടാൽ നമ്മൾ വായിലൂടെ വെള്ളം ഊറും, അത്രയ്ക്ക് മനോഹരമായിട്ട് അലുവ. നമ്മുടെ ഡ്രൈ ഫ്രൂട്ടുകളെല്ലാം കൊണ്ടുണ്ടാക്കി നല്ല അടിപൊളി അലുവ കേട്ടോ. ഡ്രൈ ഫ്രൂട്ട് അലുവ എത്രയായിട്ട് വില? ഡ്രൈ ഫ്രൂട്ട് 400 കിലോ അല്ലേ? കോഴിക്കോട് എല്ലാം കോഴിക്കോടായിട്ടാണോ? അതെ. ഇതെന്താ അലുവയാ?
ഇത് മാതളത്തേര്, മാതളം.
മാതളം. കച്ചവടം നടന്നു കേട്ടോ നമ്മുടെ പിള്ളേരെ. ഇത് നമ്മുടെ കപ്പലണ്ടി മിഠായി, അതുപോലെ എള്ള് കൊണ്ടുള്ള മിഠായി, അങ്ങനെയുള്ള പല ഐറ്റംസ് ആണ് കേട്ടോ. കപ്പലണ്ടി മിഠായി, അതുപോലെ മിച്ചർ മിഠായി, അങ്ങനെയുള്ള സ്വീറ്റ്സിന്റെ ഒരു സെക്ഷൻ ആണ് ഈ കാണുന്ന മൊത്തം. കപ്പലണ്ടി മിഠായി ഇതാണ് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് അവർ പാക്ക് ചെയ്ത് ഇവിടെ കൊടുക്കുക. മിച്ചർ മിഠായി അതേപോലെ തന്നെ കേട്ടോ. കാണാൻ തന്നെ നമുക്ക് ഭയങ്കര കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്നാക്സുകളായാലും. ഇതെല്ലാം നമ്മുടെ പഴയകാല ഓർമ്മയ്ക്കായിട്ടുള്ള മുട്ടായികളാണ് കേട്ടോ. എല്ലാം പഴയ ടൈപ്പ് മുട്ടായികൾ ഒരുപാട് ഉണ്ട്. തേൻ മുട്ടായി ഉണ്ട്, പുളിമുട്ടായി ഉണ്ട്, പൈസ മുട്ടായി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മുട്ടായികളുടെ ഒരു സെക്ഷൻ തന്നെയാണ്. ഇത് നമ്മുടെ പുളിമുട്ടായി. നമ്മുടെ പണ്ടൊക്കെ ഇപ്പൊ ഇതൊന്നും കാണാനില്ല. ഇതാണ് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. പൊരിയുണ്ട, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ടുകളാണ് കേട്ടോ. കപ്പലണ്ടി, ഡ്രൈ ഫ്രൂട്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഈ കാണുന്ന മൊത്തം. ഇവിടെ നമ്മുടെ സ്നാക്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഇവിടെയാണ്. സ്നാക്സുകൾ, ഡ്രൈ ഫ്രൂട്ടുകൾ. ഇത് നമ്മുടെ കപ്പലണ്ടി, നമ്മുടെ വറുത്ത കപ്പലണ്ടികൾ, ചെറി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കാണാം. ഒരു കിറ്റ് എത്ര ഏട്ടാ ഇത്? 100 രൂപ അല്ലേ? ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന എല്ലാ ഐറ്റംസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ 100 രൂപയ്ക്ക് ഒരു കിറ്റ് കൊടുക്കുന്നത്. അതായത് അര കിലോ 100 രൂപയാണ്. അര കിലോ 100 രൂപയ്ക്ക് നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ആണ് എല്ലാ വെറൈറ്റി സ്നാക്സുകളും കൂടെ ഒരു കിറ്റാക്കിയിട്ട് നല്ലതാണ് കേട്ടോ. 100 രൂപയ്ക്ക് ലാഭമാണ്. സ്വീറ്റ് ഐറ്റംസ് ആണ് കേട്ടോ. മധുരങ്ങളാണ്, മധുരം എല്ലാ ഐറ്റം ഉണ്ട്. ഇതും കിറ്റായിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്വീറ്റ്സുകൾ എല്ലാം കൂടെ കിറ്റൊക്കെ ആയിട്ട്. എല്ലാ ഐറ്റമും കൂടെ 120 രൂപയേ ഉള്ളൂ. ലാഭമാണ് കേട്ടോ. എല്ലാ സ്വീറ്റ്സും ഉണ്ട്. എനിക്ക് തോന്നുന്നു എന്നെ ഇത്രയും ദിവസത്തിനെക്കാട്ടിൽ ഇന്നാണ് ഏറ്റവും കൂടുതൽ തിരക്കെന്ന് തോന്നുന്നത്. അത്രയ്ക്ക് തിരക്കുണ്ടല്ലേ? ഇതാ നല്ല തിരക്കുണ്ടല്ലേ?
അതേപോലെ അതുപോലെ അടിപൊളി തിരക്കാണ്.
ഇത് മൊത്തം നമ്മുടെ ചെടികൾ, പച്ചക്കറികളുടെ ഒരു ചെറിയ കൗണ്ടറാണ്. അത് ചെടി വിത്തുകൾ, അതുപോലെ ചെടി തൈകളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ചട്ടിയിലൊക്കെ ആക്കി ചെടിയിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ കമ്മലുകളുടെ സെക്ഷനാണ് കേട്ടോ. പല വിലയുടെ ഉണ്ട്. 20 രൂപ, 30 രൂപ, 40 രൂപ, അങ്ങനെ പല റേഞ്ചിനുള്ള കമ്മലുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. 100 രൂപ. ഇതൊക്കെയാ
അതെ, അടിപൊളി സാധനം.
നല്ല ഇരുമ്പ് ചട്ടികളൊക്കെ ഉണ്ട്, ദോശക്കല്ലുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ആ കാണുന്ന മൊത്തം നമ്മുടെ ഒരു കത്തികളുടെ സെക്ഷനാണ്.
ജോബിന് അതെല്ലാം നമുക്ക് പാചകം ചെയ്യാനുള്ള കത്തിയൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കത്തിയൊക്കെ ഉണ്ട് നമുക്ക്. സൂപ്പർ കത്തികൾ, പല ഡിസൈന്.
ഇത് എത്ര എണ്ണ വില? 550 അല്ലേ? നമുക്ക് നല്ല അടിപൊളിയായിട്ട് മീനൊക്കെ വെട്ടാൻ പറ്റിയ നല്ല കത്തിയാണ്. Taste of Malayali. Okay, food channel, food cooking. നല്ല ഇടിക്കാനും പൊടിക്കാനും ഇടിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളിയാട്ടോ. ചെറിയ ചെറിയ കുഴവികളും ഇടിക്കലൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. സൂപ്പർ അടിപൊളി ഇടിക്കൽ.
അതെ, നമ്മളെ അരയ്ക്കാനും ഇടിക്കാനുള്ള മിക്സി ഇല്ലയോടാ ജോബിനെ നമ്മൾ എടുത്തത്.
അതെ, മിക്സി കംപ്ലൈന്റ് ആവുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കാം.
ഓക്കെ, അടിപൊളി സാധനങ്ങൾ.
നമ്മളെ ഉപ്പിലിട്ടൊക്കെ വെക്കാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ചെറിയ ചെറിയ ഭരണികളുണ്ട്. ചെറിയ വലിപ്പമുള്ള ഒരുപാട് ടൈപ്പുള്ളതാണ് ഇപ്പുറത്തെല്ലാം കാണാനുണ്ട്. അതൊക്കെ വലിപ്പമുള്ളതാണ് കേട്ടോ. ഇത് ഉരുണ്ട ടൈപ്പ് വരുന്നത് നല്ല രസമുണ്ട്. ഇങ്ങോട്ട് കാണുന്നതെല്ലാം കണ്ടോ, നമ്മുടെ ഇതെല്ലാം ഫുള്ള് ഗ്ലാസിന്റെ സെക്ഷനാണ്. പല ടൈപ്പ് ഗ്ലാസ് ഉണ്ട്. ജ്യൂസിന്റെ ചായ ഗ്ലാസ്സുകൾ, അതുപോലെ നല്ല നല്ല അടിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഗ്ലാസ്സുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഫുള്ള് ഗ്ലാസിന്റെ സെക്ഷൻ അവിടെ നിന്ന് അങ്ങ് അറ്റം വരെ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ബംഗാളി അണ്ണന്മാരെ കൊണ്ടുവന്ന് കാണാം. പച്ച കുത്തുന്ന പരിപാടി കേട്ടോ. കയ്യിലൊക്കെ പല ഡിസൈനിലുള്ള പരിപാടികളുണ്ട്. പല ഡിസൈൻ.
अच्छा, वो कितना रुपए? 50 रुपीज। किधर से
ഫുള്ള്
मैं इधर में मेहंदी, टैटू, बच्चा।
കിത്തന റുപ്പേ?
50 rupees. हाँ।
അതായത് 50.
फुल डिजाइन कई मत।
कुछ प्रॉब्लम है हमारा हाथ में वो डालने के लिए प्रॉब्लम कुछ?
No problem, just colour.
അപ്പൊ ജോബിനെ ഇവിടെ ചിപ്സ് ഐറ്റംസ് ഉണ്ട്, അതേപോലെ മുറുക്കുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
പിന്നെ മൂന്ന് ഐറ്റംസ് 100 രൂപ.
മൂന്ന് ഐറ്റംസ് 100. ഏതാ മൂന്ന് ഐറ്റംസ് 100 രൂപ?
ഇത് ബേക്കറി ഐറ്റംസ്, ഈ അലുവ ഉൾപ്പെടെ ഏതെങ്കിലും മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ 100.
അതായത് ഈ അലുവ ഇതിൽ ഏത് സാധനം എടുത്താലും 100 രൂപയാണ്.
100 രൂപ ലാഭമാണ്. ഏതെടുത്താലും 100 രൂപ ലാഭമാണ്.
അതെ അതെ, 100 രൂപയ്ക്ക് ലാഭമാണ്.
അല്ലേ? നമ്മുടെ ഈ സെക്ഷൻ മൊത്തം കണ്ടാ നമുക്ക് ബദാം മിൽക്കിന്റെ ഒരു സെക്ഷൻ കേട്ടോ. ലൈവായിട്ട് ഇവിടുന്ന് ബദാം മിൽക്ക് അടിച്ചിട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മ കണ്ടിട്ട് എന്താ തോന്നുന്നുണ്ട്?
അടിപൊളിയാണ്. ഇത് കറക്റ്റ് സ്ഥലത്താണ് വെച്ചേക്കുന്നത് കേട്ടോ. കാരണം ഇത്രയും തിരക്കുള്ളിടത്ത് ഈ സാധനം ഈ ലാസ്റ്റ് വെച്ചേക്കുന്നത് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
എന്തായാലും ഇത് കുടിക്കാതെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ക്ഷീണമാണ്.
അമ്മാതിരി നമ്മളാണ് വിയർത്ത് കുളിച്ച് ഒരു രക്ഷയില്ലാതെ നിൽക്കുന്നത് രണ്ടുപേരും.
കാരണം അതെ അതെ, നമ്മളിവിടെ വരുമ്പോ തന്നെ നമ്മുടെ പകുതി ആരോഗ്യം പോകും, നമ്മൾ ക്ഷീണിച്ച് വിയർത്ത് കുളിച്ച് ഒരു പട്ടിയാവും.
ഇത് എത്ര ചേട്ടാ? ഒരെണ്ണം 50 രൂപ കേട്ടോ.
ഈ കാണുന്നത് മൊത്തം നമ്മുടെ വളകളുടെ സെക്ഷൻ കേട്ടോ. പെണ്ണുങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് വളകൾ. മൊത്തം വളകളുടെ സെക്ഷൻ. അതുപോലെ അപ്പുറത്ത് ചീപ്പൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഫുൾ ഓർണമെന്റ്സിന്റെ ആണ് കേട്ടോ. നമ്മുടെ ഈ കാണുന്ന ഒരു പെട്ടി തിരിയും അതേപോലെ തന്നെ ഇതിന് മോളോട് 100 രൂപ വില വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ അവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ആ ചൂടൊക്കെ സഹിച്ച് നമ്മൾ അവിടുന്ന് ഇനി പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെയിൻ ഗ്രൗണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇനി നേരെ ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണിക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം തോന്നുന്നു ഏറ്റവും കൂടുതൽ തിരക്ക് വന്നേക്കുന്നത് അല്ലേ?
അതെ, നമ്മൾ എല്ലാ വർഷവും ഫെസ്റ്റ് ഞങ്ങളിവിടെ വരുമായിരുന്നു ഇല്ലയോ?
അതെ അതെ, പക്ഷെ ഇത്ര തിരക്ക് ഞാൻ ആദ്യമായിട്ട് ഇവിടെ കാണുന്നത്.
പക്ഷേ ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു ഫെസ്റ്റ് ഇതാ.
അത്രയ്ക്ക് നല്ലൊരു തിരക്കാണ് ഇവിടെ കാണുന്നത് കേട്ടോ.
നമുക്ക് ഏറ്റവും കൂടുതൽ റൈഡുകൾ, ഏറ്റവും കൂടുതൽ.
എനിക്കൊന്ന് പുതിയ പുതിയ ഒന്ന് രണ്ട് റൈഡുകൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഏറ്റവും കൂടുതൽ അത് എന്തോ ജനോടാ.
അതെ അതെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പൊ ഓണപ്പരിപാടികളും അങ്ങനെയുള്ള പരിപാടികളൊക്കെ കുറഞ്ഞുകൊണ്ടായിരിക്കാം ആൾക്കാർ കൂടുതൽ ഫെസ്റ്റിലേക്ക് കൂടുതൽ എത്തുന്നത് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ,
ഇതൊക്കെ കാണുമ്പോ എനിക്ക് കുറെ കുട്ടിക്കാലം നമ്മളെ ഓർമ്മ വരുന്നത് അല്ലേ? ബാബാ ഇതിനകത്തൊക്കെ കയറി ഇരുന്നത് കറങ്ങാനൊക്കെ ഒരു ആഗ്രഹം അല്ലേ?
പിന്നെ വേറെ പ്രശ്നം, പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മുടെ കുട്ടിക്കാലത്തൊന്നും ഇതിനകത്ത് കയറിയിട്ടില്ല.
അതെ,
മോളെ പേരെന്തുവാ?
ഗായത്രി.
ഗായത്രി. അപ്പൊ ഈ വർഷത്തെ ഫെസ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറാ.
അടിപൊളി. ഇവിടുത്തെ റൈഡിലെല്ലാം കയറിയോ?
ആ, കേറി.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടല്ലോ?
സൂപ്പർ, അടിപൊളി.
അടിപൊളിയാണല്ലേ? നമ്മളെ കണ്ടിട്ടുണ്ടോ? എന്തായാലും എവിടെ കണ്ടിട്ടുണ്ട്?
ആ, കണ്ടിട്ടുണ്ട്. ആ, വീഡിയോയിലൊക്കെ കാണാറുണ്ട്.
കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ചാനലിന്റെ പേരെന്തോ?
Taste of Malayalees.
കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ നമുക്ക് ഇവിടെ വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാം
ആണോ? നമ്മുടെ ചാനലിന്റെ പേരെന്തുവാ?
Taste of Malayalees.
കാണുന്നതാണെന്നാ പറഞ്ഞത്.
അപ്പൊ ജോബിനെ നമ്മളെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, എന്തായാലും കണ്ടതിൽ സന്തോഷമുണ്ട്.
അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടല്ലോ, thank you.
Thank you.
അപ്പൊ നമ്മളിവിടെ വന്നപ്പോ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ പരിചയപ്പെട്ട്, അത് നമ്മുടെ ഇങ്ങോട്ട് വന്ന് ചോദിച്ചതാ.
അതെ അതെ, നമ്മളോട് ഇങ്ങോട്ട്
പേര് സിബിൻ എന്നാ പറഞ്ഞത് കേട്ടോ. പേര് എവിടെ വീടെവിടാ?
Sibin. വട്ടമൺ.
അപ്പൊ നമ്മുടെ ചാനലൊക്കെ കാണാറുണ്ടോ?
ആ, പിന്നെ കാണാറുണ്ട്.
നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
ആ, നല്ല വീഡിയോസാണല്ലോ.
ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണോ?
ആ,
ഫുഡാണോ ട്രാവലാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
രണ്ടും ഇഷ്ടമാണ്.
രണ്ടും ഇഷ്ടമാണ്. ബെസ്റ്റ് ഇവിടെ എല്ലാം കയറി കണ്ടോ?
ആ, എല്ലാം കണ്ട്.
എങ്ങനെയുണ്ട്? കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും അടിപൊളിയാണോ അതോ?
ആ, കഴിഞ്ഞ വർഷത്തെക്കാട്ടി അടിപൊളി. ആൾക്കാർ ഭയങ്കര കൂടുതലൊക്കെയാണ്.
ആണല്ലേ?
ആ.
എല്ലാ റൈഡിലൊക്കെ കയറിയോ?
ആ, ചിലതിലൊക്കെ കേറി.
ആണല്ലേ?
അപ്പൊ നമ്മളോട് സിബിൻ ഉണ്ട് കേട്ടോ. സിബിൻ നമ്മളെ കണ്ട ഉടനെ തന്നെ തിരിച്ചറിഞ്ഞു കേട്ടോ.
അതെ
ഈ ടേസ്റ്റ് ഓഫ് മലയാളീസ് ആണെന്ന് പറഞ്ഞിട്ട് വന്നു.
അതെ, എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം.
Okay, thank you.
Okay, thank you.
അടിപൊളിയാണല്ലേ?
അടിപൊളി.
ആണോ?
എല്ലാ വർഷത്തെക്കാട്ടിലും അടിപൊളി ഫെസ്റ്റ് ആയിരുന്നോ? ആ, എല്ലാ റൈഡിലും കയറിയോ?
ചേട്ടൻ പേരെങ്ങനെ? അനൂപല്ലേ? എവിടെ സ്ഥലം? ഇളമ്പല തന്നെ. ഒരുപാട് പേരെന്താ? അനന്തകൃഷ്ണ അല്ലേ? ഓക്കെ, ബെസ്റ്റ് ഇഷ്ടപ്പെട്ടോ? കഴിഞ്ഞ വർഷത്താണ് അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നില്ലേ?
റേറ്റ് എല്ലാത്തിനും ഇച്ചിരി കൂടുതലാ.
ആ റേറ്റ് പൊതുവെ വെച്ച് കൂടുതലുണ്ടല്ലേ? പക്ഷേ എനിക്കൊന്ന് കഴിഞ്ഞ വർഷത്തിലായിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ പ്രശ്നം കേറിയില്ലേ?
അതേപോലെ എല്ലാ വർഷത്തെക്കാളും തിരക്ക് കൂടുതലല്ലേ?
ഭയങ്കര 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 റേറ്റ് കേട്ടോ.
ഭയങ്കര തിരക്ക് ആണോ? അല്ലേ?
അതെ
കേറുന്നതിനെല്ലാം ഒരു 100 രൂപ. കഴിഞ്ഞ പ്രാവശ്യം 70 രൂപ ഉണ്ടായിരുന്നു.
ആ, ഇപ്രാവശ്യം എല്ലാത്തിനും 100 രൂപയൊക്കെ. അതിപ്പോ പൊതുവെ എല്ലാരും പറയുന്നുണ്ടല്ലേ?
അതെ. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടോ?
പിന്നെ
കണ്ടിട്ടുണ്ടോ? കണ്ടല്ലേ? Okay okay.
ഞാൻ
Taste of Malayalees എന്നാണ് ഞങ്ങളുടെ ചാനലിന്റെ പേര്. കണ്ടു നോക്കണം.
Thank you.
അപ്പൊ നമ്മളെ ഒരു സബ്സ്ക്രൈബർ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. എങ്ങനെ പേരെങ്ങനെയുണ്ട്?
എൻ്റെ പേര് സാജൻ,
സാജൻ. എവിടെ സ്ഥലം? എവിടെയാ?
സ്ഥലം വട്ടമൺ.
കോട്ടമംഗലം അല്ലേ? ഓക്കെ, നമ്മളെവിടെ എങ്ങനെയുണ്ട് കൊല്ലം ഫസ്റ്റ് വന്നിട്ട്?
പുനലൂർ ഫെസ്റ്റ് ഏറ്റവും എല്ലാ വർഷത്തിനെക്കാട്ടും ഏറ്റവും നല്ലതായി അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നില്ലേ? എല്ലാരും പറയുന്നുണ്ട് നല്ല അടിപൊളിയായിരുന്നു.
തിരക്ക് കാരണം ആർക്കും ഇത് അന്ന് എത്തിപ്പെടാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ.
അതെ. അടുത്ത ഓണപരിപാടിയെല്ലാം ഉണ്ടായിരുന്നു വീടിനടുത്തല്ലോ?
ഓണപ്പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ രീതിയിൽ.
ഉണ്ടായിരുന്നു, ചെറിയ രീതിയിലല്ലേ? അതെ, ഇപ്പൊ എല്ലായിടത്തും ഓണപ്പരിപാടിയൊന്നുമില്ല, ഗ്രാമപ്രദേശങ്ങളൊന്നും. എല്ലാം ഇതേപോലെ ഫെസ്റ്റുകളിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷെ ഇത് അടിപൊളിയായിട്ടാണ് ഇവർ ഫെസ്റ്റ് ചെയ്തേക്കുന്നത്.
അതെ അതെ.
ഏറ്റവും ഈ പ്രദേശത്തെ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായത് ഈ ഫെസ്റ്റ് എന്ന് പറയുന്നത്.
അതെ,
ഞങ്ങൾക്ക് പുനലൂർക്കാർക്ക് ഏറ്റവും സന്തോഷം, എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അവസരം.
അതായത്
ഫാമിലി ആയിട്ടാണോ വന്നേക്കുന്നത്?
അതെ, ഫാമിലി ആയിട്ടാണ്.
എല്ലാരും ആ എല്ലാരും ഉണ്ടല്ലേ?
മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരും റൈഡിനൊക്കെയാണ്.
അപ്പൊ എല്ലാരുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം.
അത് എല്ലാരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് ഈ വർഷത്തെ ഫെസ്റ്റിനെ കുറിച്ച്.
എന്തായാലും കണ്ടതിൽ സന്തോഷം.
Okay, thank you.
Thank you.
Okay.
നമ്മളൊരു ബേബിയുടെ ഒരു കുലുക്കി പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറിച്ച് നോക്കാം. അപ്പൊ മാരക അടി അടിച്ചോണ്ടിരിക്കുന്ന കേട്ടോ. അടി കണ്ടാൽ തന്നെ നമ്മൾ പേടിച്ചു, ഗ്ലാസ് പൊട്ടുമോ നമ്മൾ വിചാരിക്കും. പക്ഷെ അത്രയ്ക്ക് മാരക അടി അമ്മ അടിച്ചോണ്ടിരിക്കുകയാണ്. അടിക്കാൻ പോവാ. വെറൈറ്റി ഗ്ലാസ്സിലാണ് അടിച്ചത്, ഗ്ലാസ് വെച്ചാണ് അടിക്കുന്നത്. അപ്പൊ നമുക്ക് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. ഈ വീഡിയോ ആണ് നമ്മൾ പറഞ്ഞത്, അടിപൊളിയായിട്ടുണ്ട്.
ഹലോ, പ്രഗീത്.
എന്താ പേരെന്താ? പേരെന്താ?
വിനീത്. പ്രഗീത്. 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 അനീഷ് അല്ലേ? അനീഷ്. ഞങ്ങളറിയാമോ?
കണ്ടിട്ടുണ്ട്.
അതെ, അവിടെ കണ്ടിട്ടുണ്ട്.
മറ്റേ യൂട്യൂബില് കുക്കിങ്ങിന്റെ പരിപാടി ചെയ്യുന്ന ചേട്ടന്മാര്.
അതെ അതെ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ കൊല്ലം ഫെസ്റ്റ് അങ്ങോട്ട് ഈ പ്രാവശ്യത്തെ.
ഞങ്ങളിപ്പോ വന്നിട്ട് 2 ദിവസമായി. 2 ദിവസം വന്നിട്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. കൊള്ളാം.
അപ്പൊ
കഴിഞ്ഞ പ്രാവശ്യത്തിനായിട്ട് അടിപൊളിയാണോ ഇപ്രാവശ്യം?
കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി അടിപൊളിയാന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്.
തിരക്കുണ്ട്,
അത് പിന്നെ ട്രേഡും കാര്യങ്ങളൊക്കെ പഴയതുപോലെ തന്നെ. വേറെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല.
പഴയതുപോലെയൊക്കെ തോന്നുന്നില്ലേ? വ്യത്യസ്തമായിട്ടൊന്നും ഒന്നുമില്ല അല്ലേ?
വ്യത്യാസമായിട്ടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. പിന്നെ
അത് അടിപൊളിയാണ്.
വീടിന് ഒന്ന് രണ്ടെണ്ണം വ്യത്യാസം.
പുതിയതായിട്ട് വന്നത് ആ രണ്ട് അടിപൊളി പുതിയതായിട്ട് വന്നു. വ്യത്യാസം ഞങ്ങൾക്ക് തോന്നിയത് ഇവിടെ വന്നിട്ട് കഴിഞ്ഞ വട്ടത്തെക്കാട്ടി വെറൈറ്റി അതാണ്. ബാക്കിയെല്ലാം കഴിഞ്ഞ വട്ടത്തുള്ള പോലെ. Okay, thank you.
okay, അപ്പൊ കണ്ടതിൽ സന്തോഷം.
ഹലോ,
യൂട്യൂബില്ലേ, ഞാൻ കണ്ടുപിടിച്ചാ. ആ, അതെ അതെ.
പേരെന്താ?
എന്റെ ഒരു രൂപേഷ്. ആ.
രൂപ.
Hari.
Athulya.
Hari. Ramesh.
Okay, ഈ വർഷത്തെ എങ്ങനെയുണ്ട് ഫെസ്റ്റ്? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഫെസ്റ്റിന് വന്നിട്ട്? കൊള്ളാമല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു?
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം അത്രയ്ക്ക് കിടുവല്ല.
അല്ല, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ.
ഓക്കെ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ആള് ഇപ്രാവശ്യം
കുറച്ചുകൂടെ റൈഡൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം.
ആ റൈഡ് അത് മാത്രം.
റൈഡൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ റൈഡ്സ് ഒരുപാടുണ്ട്. പിന്നെ അവിടെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇത് ക്ലിയർ ആയാൽ അടിപൊളിയായി.
പിന്നെ സ്റ്റോള് കുറവാ, വളരെ കുറവാ.
ഇത് ടോട്ടലി വൈബ് ഓക്കെയാണ്.
പിന്നെ വൈബും കാര്യങ്ങളും
പ്രോഗ്രാംസ് ഒക്കെ ഓക്കെയാണ്. പ്രോഗ്രാംസ് ഒക്കെ ഓക്കെയാണ്. കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്താലേ
അല്ലേ?
പുതിയ വീഡിയോ.
ഈ വീഡിയോ ഉടനെ ഉണ്ട്.
ആണല്ലേ?
ഓണത്തിന് ഇറങ്ങിയ എല്ലാ വീഡിയോ കണ്ടായിരുന്നു?
കണ്ടു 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 കണ്ടു.
ഏത് വീഡിയോ ഏറ്റവും അവസാനം ഇറങ്ങിയത്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ കണ്ടു.
റൈഡിനകത്തൊക്കെ കയറിയായിരുന്നോ?
ഇല്ല, കേറിയില്ല. എല്ലാം പഴയ ഓൾറെഡി നമ്മൾ കേറിയിട്ടുണ്ട്.
എല്ലാം കേറിയിട്ടുള്ളതല്ലേ?
ആ.
അതാ ഞാൻ പറഞ്ഞത്, പുതിയതായിട്ട് നിലനിൽക്കുന്നത്.
ആകെ പുതിയതായിട്ട് ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
അതെ, നമ്മുടെ ചാനൽ കാണാൻ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടതിൽ സന്തോഷം.
Okay, thank you.
Okay, thank you.
Hello, നമ്മുടെ ചാനൽ അറിയാമോ?
അറിയാമല്ലോ.
ചേട്ടാ, ഈ വർഷത്തെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി ഫെസ്റ്റാണോ? എല്ലാ വർഷത്തേക്കാളും അടിപൊളിയാണോ?
എല്ലാ വർഷത്തെ പോലെ എന്ന് പറയും. എല്ലാ വർഷത്തെ പോലെ ആണ്.
ആണോ?
അതേ ഒരു വലിയ ചേഞ്ച് ഒന്നുമില്ല, അതേപോലെ തന്നെ അല്ലേ?
ഇല്ല, വലിയ ചേഞ്ച് ഒന്നുമില്ല.
ആണല്ലേ?
കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ.
പക്ഷെ ഭയങ്കര ആളായിരുന്നു ഈ വർഷം അല്ലേ?
ആ, ഈ വർഷം ആള് കുറച്ചുകൂടെ ഉണ്ടെന്ന് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്.
കൂടുതലായിരുന്നല്ലേ?
അപ്പൊ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിന്റെ ഒരു ഇതുണ്ട്. കഴിഞ്ഞ വർഷം കുറച്ചുകൂടെ മഴ ഉണ്ടല്ലോ ഈ ഓണ സമയത്ത്. ഈ വർഷം
അതുപോലെ റൈഡുകൾക്കല്ലേ ഏകദേശം റേറ്റ് കൂടുതലായിരുന്നില്ലയോ?
ആ റൈഡിന് റേറ്റ് കൂടുതലാണ്. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ മൊത്തത്തിൽ അല്ലാതെ വിട്ടുകൊടുത്തു. ഈ വർഷം ടീമായിട്ട് മൊത്തത്തിൽ ചെയ്യുന്നതുകൊണ്ടായി. അപ്പൊ അതിനകത്ത് മൊത്തത്തിൽ റേറ്റ് കൂടുതലേ അവർ ചെയ്തേക്കുന്നത്. കഴിഞ്ഞ വർഷം 80 രൂപ ഉള്ളായിരുന്നു ഈ ജൈനത്തിന്റെ അകത്ത്. 100 രൂപയല്ലേ അതിനകത്ത്?
ആ, ഈ വർഷം 100 ആയല്ലേ?
ഈ വർഷം 100ആയി.
അതാ പൊതുവെ എല്ലാവർക്കും വന്ന പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈഡുകൾക്ക് 80 രൂപയായിരുന്നു, ഇപ്രാവശ്യം 100 രൂപയായി.
അതെ അതെ. എനിക്ക് തോന്നുന്നു മറ്റു ഓണപ്പരിപാടികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ ഒരു ഫ്ലോ കൂടുന്നത്.
ആ, പൊതുവെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളൊന്നും ആ ഓണപ്പരിപാടിയില്ല.
പലയിടത്തും ഓണപ്പരിപാടികളില്ല.
കേറാൻ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. 100 രൂപയായിട്ടും കേറാൻ ആൾക്കാരുണ്ട്.
ആ അതെ അതെ, 100 ആയിട്ട് നമുക്കിവിടെ കയറാനൊക്കെ ആൾക്കാരുണ്ട്. അതാ ഏറ്റവും വലിയൊരു കാര്യം. Okay, thank you, thank you.
okay, കണ്ടതിൽ സന്തോഷം. Okay,
ചേച്ചി, ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമായിരുന്നു. ഈ വർഷത്തെ ഫെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എല്ലാ വർഷത്തേക്കാളും അടിപൊളിയാണോ? എവിടെ
റൈഡിലൊക്കെ കയറിയാതോ?
ഏ ആ കേറി, കുഞ്ഞുങ്ങളുടെ കൂടെ കേറി.
റൈഡിലൊക്കെ കയറിയാതോ? കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? കഴിഞ്ഞ പ്രാവശ്യമാണോ ഇപ്രാവശ്യമാണോ നല്ലത്?
വർഷം അടിപൊളിയാ.
രണ്ടുപേരെ പോലെ ആണല്ലേ?
കഴിഞ്ഞ വർഷത്തെ മെച്ചമുണ്ട് ഇപ്രാവശ്യം.
മെച്ചമുണ്ടല്ലേ? എന്താ കഴിഞ്ഞ വർഷത്തേക്കാൾ ആൾക്കാരൊക്കെ കൂടുതൽ ഇപ്രാവശ്യം അല്ലേ?
എവിടെ സ്ഥലം? എവിടെ?
ഞാൻ തൊളിക്കോട് തൊളിക്കോട് തൊളിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട്. അപ്പൊ ഇവിടെ അടുത്ത് തന്നെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോ നമ്മുടെ സബ്സ്ക്രൈബറെ കൊണ്ട് ചെറിയൊരു മെന്റലിസം കാണിക്കാൻ പോവാണ്. നമ്മുടെ സബ്സ്ക്രൈബർ രൂപേഷ് ഉണ്ട്. രൂപേഷ് നമ്മുടെ മെന്റലിസ്റ്റിന്റെ റാങ്ക് ഹോൾഡർ ആണ്. അപ്പം രൂപേഷ് എന്താണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത് നമുക്ക്?
ചെറിയൊരു എക്സ്പീരിയൻസ് ആണ്. ട്രൈ ചെയ്യാം, ചിലപ്പം ഫ്ലോപ്പ് ആവാം. ഓക്കെ
എന്തായാലും ഒരു പരീക്ഷണം നമുക്ക് ചെയ്ത് നോക്കാം എന്തായാലും.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ നേരെ നമുക്ക് നോക്കാം.
പേരെങ്ങനാ?
എന്റെ പേര് ആദർശ്.
ആദർശ്.
ആദർശ് പ്രഗീത്.
ഓക്കെ, പേര് അനീഷ്.
അനീഷ്.
എന്നാലും ഞാനാണെങ്കിൽ നിങ്ങളൊരു ഫോഴ്സ് ചെയ്ത് ഒരു നമ്പറിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. എന്നാലും ഞാൻ ഇങ്ങനെ ജസ്റ്റ് സ്നാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തോന്നുന്ന, അതായത് ഇപ്പൊ മൊബൈൽ നമ്പർ ആണോ അതൊന്നും വേണമെന്നില്ല, സ്നാപ്പ് ചെയ്യുമ്പോൾ അപ്പം തോന്നുന്ന ഒരു നമ്പർ എൻ്റെ അടുത്ത് പറയുക.
ഓക്കെ ഓക്കെ.
ഓക്കെ, ജസ്റ്റ് ഞാൻ കാൽക്കുലേറ്ററും കൂടെ എടുത്ത് എടുക്കുവാണ്. ഓക്കെ, സ്നാപ്പ് ചെയ്യുമ്പോൾ അപ്പം മൈൻഡിലേക്ക് ഏത് നമ്പറാണോ വരുന്നത് അത് പറയുമോ? മൊബൈൽ നമ്പർ അങ്ങനെ ഒന്നും വേണമെന്നില്ല, ആ മൈൻഡിൽ ആ സാധനം തോന്നുന്നത് ഒരു 5 digit number, 5 digit number. Okay,
അഞ്ചക്കം പറയാം.
അഞ്ചൊക്കെ ഒരു നമ്പർ. ഓക്കെ, പറഞ്ഞോ
ഓക്കെ, പറയട്ടെ.
പറഞ്ഞോ.
1 2 3 4 5.
1 2 3 4 5 പ്ലസ് നിങ്ങളെ ATMന്റെ പിൻ നമ്പർ ഇല്ലയോ, അത് ജസ്റ്റ് ഒന്ന് അടിച്ചേക്ക്, എന്നെ കാണിക്കണ്ട.
ഓക്കെ, പ്ലസ് ചെയ്ത് ഞാൻ എൻ്റെ ATMന്റെ പിൻ നമ്പർ കൂടെ അടിക്കുകയാണേ. പ്ലസ്. ഓക്കെ, ബ്രോയ്ക്ക് ഇപ്പം സഡൻ ആയിട്ട് തോന്നുന്ന ഒരു 8 ഡിജിറ്റ് നമ്പർ പറഞ്ഞോ. റെഡി, 1. ഓക്കെ, പറഞ്ഞോ.
7 8 3 2 4 5 6
7 8 3 2 4 5 6. ഓക്കെ, മതി. ഓക്കെ, ഈക്വൽ ടു ഇപ്പൊ ഒരു റിസൾട്ട് നമുക്ക് വന്നിട്ടില്ലയോ? റിസൾട്ട് വന്നില്ലേ? ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. റിസൾട്ട് വന്നിട്ടില്ലയോ? എനിക്കിത് ആൾറെഡി അറിയായിരുന്നു, ഇതേ വരുത്തോളൂ. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കുന്നില്ല. ഇൻസ്റ്റഗ്രാം ഉണ്ടോ? അതൊന്ന് എടുക്കാമോ? അത് രൂപേഷ് ശിവപ്രസാദ്.
രൂപേഷ്.
രൂപേഷ് ശിവപ്രസാദ്
ഇങ്ങനെ.
ഇതാണോ? അത് തന്നെ, അതൊന്ന് എടുക്കാമോ? അതെന്റെ സ്റ്റോറി ഒന്ന് എടുക്കാമോ? അടിച്ചടിച്ച് പോയിക്കോ. എത്ര വന്നേക്കുന്നത്? നമ്പർ കറക്റ്റ് ആണോ?
നമ്പർ ഒന്ന് കാണിച്ച്.
16 12 18 77.
കറക്റ്റാ. ഇത് നമ്മുടെ പുല്ലൂരുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന് പറയാമോ? ഈ 16 എന്ന് പറയുന്നത് പി, പ്ലേസ് വാല്യൂ പി, 12 എന്ന് പറയുന്നത് എൽ, 18 എന്ന് പറയുന്നത് ആർ, PLR Punalur. 77 എന്ന് പറയുന്നത് നമ്മുടെ തൂക്കുപാലം എന്ന രൂപ എന്നാ 850 77.
1877.
അതാണ്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ രൂപേഷിന്റെ അത് കണ്ടപ്പോ നമ്മൾ തന്നെ നെട്ടിപ്പോയി. എങ്ങനെയുണ്ട് അനീഷിനെ? എന്തോ ഞെട്ടിപ്പോയില്ലേ?
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
നല്ല ഗംഭീരം പറയാം.
Okay, thank you.
Okay Rupesh, thank you.
Okay, thank you. Okay.
അപ്പൊ ഞങ്ങൾ രണ്ടും കൂടി ഈ വർഷത്തെ ഓണം ഫെസ്റ്റ് ഒക്കെ കണ്ട് അടിപൊളിയായിരുന്നില്ലേ?
അതെ അതെ അതെ, അടിപൊളിയായിരുന്നു. അതുപോലെ നമ്മൾ കുറെ പേരോടൊക്കെ ചോദിച്ചു എങ്ങനെയുണ്ട് നമ്മുടെ ഫെസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമാണ് ബെറ്റർ, നമ്മുടെ ഈ പ്രാവശ്യമാണ് ബെറ്റർ എന്നൊക്കെ നമ്മൾ കുറെ പേരോട് ചോദിച്ചായിരുന്നു.
ആ
പക്ഷെ ചിലര് അഭിപ്രായം പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യമായിട്ട് നല്ലതാണെന്ന്, ചിലര് പറഞ്ഞത് സെയിം അതേപോലെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞു.
അതെ അതെ, മിക്കവാറും ഉള്ളവരെല്ലാം പറഞ്ഞത്, മിക്കവാറും ഉള്ളവർ പറഞ്ഞത് ഈ വർഷത്തെയാണ് അടിപൊളി എന്ന് പറഞ്ഞത്.
അതെ
എനിക്ക് തോന്നിയത് ഈ വർഷത്തെ അടിപൊളി അല്ലയോ?
അതെ, എനിക്കും അങ്ങനെ തോന്നുന്നത്. ഇപ്രാവശ്യത്തെയാണ് അടിപൊളിയെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരാള് തിരക്കുണ്ടായിരുന്നു. എനിക്കൊന്ന് ഓണപ്പരിപാടികളൊക്കെ അധികം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം നമ്മുടെ ഇപ്രാവശ്യം ആള് കൂടുതലായിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ആ ഭയങ്കര തിരക്കായിരുന്നു. ആണാണ്, ഭയങ്കരമായിട്ട് ആളായിരുന്നു.
ഓക്കെ, അപ്പൊ എല്ലാവരും
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വന്ന് കാണണം ഫെസ്റ്റ് വന്ന്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
thank you.